ഇന്നേ നമ്മുടെ adeeniyam ചെടികൾ നിറയെ പൂവിടാനുള്ള കുറച്ച് tips ആൻഡ് tips ആണ് കേട്ടോ നമ്മളിന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏത് സമയത്ത് പ്രൂൺ ചെയ്യണം, അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടോ ധാരാളം മുട്ടുകൾ വരാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേട്ടോ. നമ്മുടെ ഈ adeeniyam ചെടിയുടെ മുകളിലൊക്കെ ധാരാളം മുട്ടുകളുണ്ട്. പക്ഷെ ഒരുപാട് ഹൈറ്റിലോട്ട് ഇത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഹൈറ്റിൽ പോയിട്ട് കാര്യമില്ല. നമുക്ക് ഇതിനെ നല്ല പ്രൂൺ ചെയ്തിട്ട് നല്ല ബുഷിയായിട്ട് നമ്മുടെ ഈ ഒരു ചെടിച്ചട്ടിയിൽ നല്ല ഭംഗിയായിട്ട് വളർത്താനായിട്ടുള്ള കുറച്ച് ടിപ്സാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടോ ഈ ഒരു ചട്ടിയിൽ ഇത് മണ്ണ് കുറവാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൊടക്സ് കണ്ടോ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് വേരോടക്കനെ പറിച്ചൊന്ന് മാറ്റി നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇളക്കിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഇളക്കിയെടുക്കണം കേട്ടോ. നല്ല ഉറപ്പുള്ള ഇതാണെങ്കിൽ നമ്മളൊന്ന് വെള്ളം നനച്ചിട്ട് കൊടുത്താലും പെട്ടെന്ന് തന്നെ ഇളകിപ്പോരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ പ്രൂൺ ചെയ്യാൻ എടുക്കുകയാണ്. പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ പ്രൂൺ ചെയ്തെടുക്കണമെങ്കിൽ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യണം. നല്ല ബ്ലേഡ് നോക്കി എടുക്കണം. പുതിയ ബ്ലേഡ് പുതിയ ബ്ലേഡ് തന്നെ നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡിൽ മുക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും പെട്ടെന്ന് തന്നെ അതിന് വരില്ല കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിലിങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ വരും. അപ്പോൾ അതൊന്നും നമ്മളിങ്ങനെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഒപ്പിക്കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിനൊന്ന് സാഫ് പുരട്ടി കൊടുക്കണം. അപ്പോൾ സാഫ് എന്തിനാണ് പുരട്ടി കൊടുക്കുക വെച്ചാൽ അതിലേക്ക് നമ്മൾ ഈ വെള്ളമൊക്കെ നമ്മൾ വീഴുമ്പോൾ അത് അതിനുള്ളിലേക്ക് വീണ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാഫ് ഒന്ന് പുരട്ടി കൊടുക്കുക. ബ്രഷ് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിനെ എടുക്കുമ്പോൾ ഈ ചെടിച്ചട്ടിയുടെ അടിയിൽ ഓട്ട, അതായത് നമ്മുടെ ഈ ചെടിച്ചട്ടി നല്ലോണം വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ളതല്ലേ എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ ഈ ചെടിച്ചട്ടിയുടെ അടിഭാഗത്ത് ഞാൻ കുറേ ചകിരിയാണ് കേട്ടോ വെക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മണ്ണും നമ്മൾ ജൈവവളങ്ങൾ തന്നെയാണ് ഇതിനെ കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മണ്ണും അതുപോലെ തന്നെ ചകിരിച്ചോറ്, അല്പം എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്. ഇവിടെ ഞാൻ കുറച്ച് നമ്മുടെ ഈ ഒരു ജൈവവളത്തിൻ്റെ മിക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടിയിട്ട് എല്ലാം കൂടി നല്ല അങ്ങനെ ഊർന്ന് നിൽക്കുന്ന മണ്ണായിരിക്കണം നമ്മളെപ്പോഴും ഇതിന് കൊടുക്കാനായിട്ട്. ഒരിക്കലും കട്ട പിടിച്ച മണ്ണ് ഇതിന് അനുയോജ്യമല്ല കേട്ടോ. കാരണം ഇതിൻ്റെ കോട്ടക്സ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ആ ഒരു ഭംഗി തന്നെയാണ് ഈ ഒരു adeeniyam ചെടിയുടെ ഏറ്റവും നല്ലൊരു പ്രത്യേകത. അതുപോലെ തന്നെ ധാരാളം പൂക്കളും. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഉണ്ടാവാനായിട്ട് നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. നന്നായിട്ട് മണ്ണൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ജൈവവളം ഞാൻ അതിലിട്ട് കൊടുത്തു. അതുപോലെ തന്നെ എല്ലുപൊടിയും അല്പം വേപ്പും പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലൂസായിട്ടുള്ള മണ്ണായിരിക്കണം. നമ്മൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഞാൻ ഈ ചെടിച്ചട്ടിയുടെ കുറച്ച് ഭാഗത്തോളം മാത്രമാണ് ഞാൻ നിറയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ അടിഭാഗത്ത് ചകിരി വെച്ച് കുറച്ച് മണ്ണിട്ടതിന് ശേഷം ഞാൻ ഈ ഒരു അടീനിയത്തിൻ്റെ കണ്ടോ ഇങ്ങനെ റീപോർട്ട് ചെയ്ത് നമ്മൾ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഞാൻ ഇതിലേക്ക് വെച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കളഞ്ഞിട്ട്, മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയ ശേഷം മാത്രം നമ്മൾ ഈ പോട്ടിനകത്തോട്ട് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മൾ അത്യാവശ്യം നമ്മൾ ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന മണ്ണ് മിക്സ്, അതായത് വളത്തിൻ്റെ മിക്സും എല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുക്കുക. അതിന് മുകളിലത്തെ കണ്ടോ ഇങ്ങനത്തെ കട്ടിങ്സൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് നമ്മുടെ അഡീനിയം ചെടി നല്ല ബുഷിയായിട്ട് കണ്ടോ ഇങ്ങനെയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇത് പ്രൂൺ ചെയ്ത് നമ്മളിതിൻ്റെ ഈ ഒരു ഭാഗം അത്യാവശ്യം കുറച്ചൊന്ന് വെള്ളം നനച്ചു കൊടുക്കണം. അമിതമായിട്ട് നമ്മൾ വെള്ളം നനയ്ക്കാനായിട്ട് പാടില്ല.
അതിനുശേഷം കണ്ടോ, അങ്ങനെ കുറേശ്ശെ വെള്ളം നമ്മൾ നനച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം കുത്തി ഒഴിക്കുന്ന രീതിയിലുള്ള വെള്ളം ഇതിനാവശ്യമില്ല. അമിതമായിട്ടുള്ള ജലസേചനം ആവുമ്പോൾ ഇത് ചീഞ്ഞു പോവുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള ചെടിച്ചട്ടിയുമാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. അപ്പൊ ഇങ്ങനെ അപ്പോഴാണ് അതിനുശേഷം നമ്മൾ ചെടിച്ചട്ടീനെ നമ്മളൊരു തണലത്തേക്ക് എടുത്തു വെക്കണം കേട്ടോ. ആ തണലത്തേക്ക് എടുത്തു വെച്ച ശേഷം നിങ്ങളൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, അതായത് ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. അങ്ങനെ കൊണ്ടുപോയി വെച്ച ചെടിച്ചട്ടിയിലെ കണ്ടോ ഇപ്പോൾ ഇതാ ചെറിയ ചെറിയ ശിഖരങ്ങൾ പോലെ കണ്ടോ, ഇങ്ങനെ നമ്മുടെ ഈ ഒരു തണ്ടൊക്കെ നന്നായിട്ട് ഇതാ ചെനച്ച് പൊട്ടി കണ്ടോ ഈ ഒരു രീതിയിലായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ കണ്ടോ നിങ്ങൾ. അപ്പൊ ഞാൻ ആ ആ പ്രൂൺ ചെയ്ത് കൊടുത്ത ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ചെനപ്പുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു നമ്മൾ ഈ ഒരു പ്രൂൺ ചെയ്യൽ ചെയ്യേണ്ടത് വേനൽക്കാല സമയത്താണ് നമ്മളത് ചെയ്യേണ്ടത്. ഒരിക്കലും മഴക്കാല സമയത്ത് നമ്മളിത് ചെയ്തു കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. ഇപ്പോൾ ഒരു കൊല്ലത്തിൽ നമുക്ക് ആറ് മാസം ഇടവിട്ടിട്ട് നമുക്കിതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് നല്ല രീതിയിലുള്ള പൂക്കൾ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. വെള്ളം അമിതമാകാതിരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള കൂമ്പുചീയൽ അങ്ങനെയുള്ള രോഗങ്ങൾ കാണുകയാണെങ്കിൽ തന്നെ അപ്പം തന്നെ നിങ്ങൾ ആ ഭാഗം ഒന്ന് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ ചെനപ്പുകൾ വരും. ഇപ്പം അതൊക്കെ ഇതുപോലെയൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ച adeeniyam ചെടികളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു ഇതായിരുന്നു, ഒരു ഒരു ടൈപ്പ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ മറ്റേ ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ച വേറെ കുറേ ചെറിയ ചെറിയ തണ്ടുകൾ ഞാൻ പിടിപ്പിച്ചതാണ്. അത് എൻ്റെ ഒരു സുഹൃത്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വേറെ adeeniyam ചെടികൾ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ സുഹൃത്ത് എനിക്കായിട്ട് തന്നതായിരുന്നു. പിന്നെ എല്ലാവരും പറയാറുണ്ട് എന്തിനാണ് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾക്ക് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് ധാരാളം തിക്കായിട്ട് ഇതുപോലെ പൂക്കൾ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു നമുക്ക് മഴ സമയത്ത് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. വെയിൽ കിട്ടുന്ന സമയത്ത് വേണം ചെയ്യാനായിട്ട്, വെയിലുള്ള സമയത്ത്. അതുപോലെ മഴക്കാലത്ത് നമ്മൾ ഈ adeeniyam ചെടികളെ നന്നായിട്ട് സംരക്ഷിക്കണം. വെള്ളം വാർന്നു പോകുന്ന ചട്ടി വേണം നമ്മൾ എടുക്കാനായിട്ട്. സൺഷെയ്ഡിൽ വെക്കണം ഈ ഒരു മഴ സമയത്ത്. അങ്ങനെയാണെങ്കിൽ ഈ ചെടികളൊന്നും നശിച്ചു പോകാതെ എല്ലാം തന്നെ നമുക്ക് വീണ്ടും ഒരുപാട് ഉണ്ടായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ എൻ്റെ സുഹൃത്ത് തന്ന ചെറിയ ചെറിയ കമ്പുകളായിരുന്നു കേട്ടോ. adeeniyam ചെടികൾ വേര് പിടിപ്പിക്കാനായിട്ട് നമുക്ക് തന്നത്തെ കമ്പുകളായിരുന്നു. സത്യത്തിൽ ഒരെണ്ണം പോലും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടില്ല. നമുക്ക് നമുക്കറിയാവുന്ന രീതികളൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തതെങ്കിലും ഒരെണ്ണം പോലും നഷ്ടപ്പെടാതെ എല്ലാം വേര് പിടിച്ചേ കണ്ടോ എല്ലാം ഇലകൾ വന്നു തുടങ്ങി. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത്രയും എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തന്നത്. ഇനി നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ താഴെ നമ്മുടെ വീഡിയോന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.